ഹലോ ചക്രകളെ, പ്രായമാവുമ്പോൾ നമ്മുടെ സ്കിന്നിന് പല മാറ്റങ്ങളും ഉണ്ടാവാറുണ്ട്. റിങ്കിൾസ് വരിക, ഫൈൻ ലൈൻസ് ഉണ്ടാവുക, ഡിസ്കളറേഷൻ ഉണ്ടാവുക, ഡാർക്ക് സ്പോട്ട് ഉണ്ടാവുക, അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ, ഭയങ്കരമായിട്ട് മുഖം കരിപാളിക്കുക. നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്ന, ഒരു ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് ഉറക്കക്കുറവ്, ടെൻഷൻ, ഹോർമോണിന്റെ വ്യതിയാനം, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ടെല്ലാം ഈ ഒരു പ്രശ്നം. കാരണം നമുക്ക് ഈ ഏജിലോട്ട് കടക്കുമ്പം നമ്മുടെ ഹോർമോണിന് പല വ്യതിയാനങ്ങളും പല മാറ്റങ്ങളും ഉണ്ടാകും. പീരിയഡ്സ് റെഗുലർ ആകാതിരിക്കും, പീരിയഡ്സ് കൂടുതലായിട്ട്, അതായത് പെട്ടെന്ന് പെട്ടെന്ന് പീരിയഡ്സ് ഉണ്ടാകും, ഇങ്ങനെ പല പല മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഇതുമൂലം നമ്മൾക്ക് ഉറക്കക്കുറവുണ്ടാകും, ടെൻഷൻ ഉണ്ടാകും, അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മൂലം നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിനെ അത് ബാധിക്കും. പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലെ കൊളോജൻ നഷ്ടപ്പെടും. നമ്മുടെ ചെറുപ്പത്തിലെ പോലല്ല, പെട്ടെന്ന് നമ്മുടെ കൊളോ ശരീരത്തിലെ കൊളോജൻ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം ഫ്രൂട്ട്സ് കഴിക്കുക, നല്ലവണ്ണം ഇലക്കറികൾ കഴിക്കുക, മുരിങ്ങയില, ചീരയില, അങ്ങനത്തെ കുറേ ഇലവർഗ്ഗങ്ങളുണ്ടല്ലോ, അതെല്ലാം മാറി മാറി നിങ്ങൾ കഴിക്കുക. ആഴ്ചയിൽ കൂടുതലും ഇലവർഗ്ഗങ്ങൾ ഉപയോഗിക്കുക. രാത്രിയിൽ കിടക്കാൻ നേരത്തെ നിങ്ങൾ ഫ്രൂട്ട്സ്, അതായത് ആപ്പിൾ മെയിനായിട്ടും കഴിക്കുക. ഞാനൊക്കെ ആണെങ്കിൽ തന്നെയും കടയിൽ പോകുമ്പോഴത്തേനും മൂന്ന് പോമിഗ്രാനേറ്റും മൂന്ന് ആപ്പിളും വാങ്ങിക്കും ഒരാഴ്ചത്തേനുള്ളത്. അത് മാത്രം നമുക്ക് വാങ്ങിച്ച്, കൂടുതൽ ഒത്തിരി വാങ്ങിച്ച് വെക്കേണ്ട ആവശ്യമില്ല. പിറ്റത്തെ ആഴ്ച നമ്മളിത് റിപ്പീറ്റ് ചെയ്താൽ മാത്രം മതി. മൂന്ന് ആപ്പിളും നല്ല ആപ്പിൾ നോക്കി വാങ്ങിക്കുക, ക്വാളിറ്റിയുള്ള ആപ്പിൾ നോക്കി വാങ്ങിക്കുക, പോമിഗ്രാനേറ്റും വാങ്ങിക്കുക. ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഡെയിലി ഇന്ന് ഒരു ആപ്പിൾ കഴിച്ചു കഴിഞ്ഞെങ്കിൽ പിറ്റേ ദിവസം ഒരു പോമിഗ്രാനേറ്റ് കഴിക്കും, പിറ്റേ ദിവസം ഒരു ആപ്പിൾ കഴിക്കും, പിറ്റേ ദിവസം ഒരു പോമിഗ്രാനേറ്റ് കഴിക്കും. ഇങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോമിഗ്രാനേറ്റ് കഴിക്കും നമ്മൾ ജ്യൂസായിട്ടൊന്നും കഴിക്കണ്ട, നമ്മൾ എടുത്തിട്ട് അത് പൊളിച്ചെടുക്കുക, അതിനെ അല്ലാതെ കഴിക്കുക. അപ്പം ഞാനത് അതിൻ്റെ നീരിറക്കിയിട്ട് ചവറ് തുപ്പിക്കളയുന്നത്, എനിക്കതിൻ്റെ കുരു കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിക്കുക. ജ്യൂസ് അടിച്ച് നമ്മൾ അതിനകത്ത് വെള്ളമൊക്കെ ചേർക്കും. ആപ്പിളും ജ്യൂസ് അടിച്ച് കഴിക്കണ്ട, ഡയറക്റ്റായിട്ട് തൊലി ചെത്തി കളഞ്ഞതിന് ശേഷം കഴിക്കുക. ഞാൻ പിന്നെ ആപ്പിളിൽ ചിലർ തൊലി ചെത്തിയിട്ട് ചിലർ കഴിക്കും. തൊലി ചെത്തുമ്പോൾ ഒരു കറുപ്പ് നിറം വരും. നമ്മളല്ലാതെ നല്ല വൃത്തിയാക്കിയിട്ട് കുറച്ച് നേരം ഈ പോമിഗ്രാനൈറ്റും ആപ്പിളും ഒക്കെ കുറച്ച് നേരം മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട വെള്ളത്തിൽ കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നല്ലപോലെ വാഷ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. കാരണം പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും ഒക്കെ ഇപ്പോൾ ഒരുപാട് കെമിക്കൽ ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്നുള്ളൊരു നമ്മൾ മനസ്സിലെപ്പോഴും ഓർക്കണം. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങളത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കവും വരും, അപ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയ കൊളോജനൊക്കെ നമുക്ക് തിരിച്ചു വരികയും ചെയ്യും. അതുപോലെ തന്നെ ഇടയ്ക്ക് നമുക്ക് നമുക്ക് പിന്നെ എന്താ പറയുക, ഇറച്ചി മീനും ഒക്കെ കുറച്ച് കഴിക്കാം. ഞാൻ പറയുന്നു, ഇറച്ചി മീനും കഴിക്കുന്ന കഴിക്കുന്നത് കുറച്ചുകൊണ്ട് ഇലക്കറികളും പച്ചക്കറികളും ധാരാളം വെള്ളവും. ഞാനൊക്കെ ആണെങ്കിൽ ഇപ്പം കുടിക്കുന്നത് ഒരു രണ്ട് രണ്ടര ലിറ്ററോളം വെള്ളം കുടിക്കും. മൂന്ന് ലിറ്റർ വെള്ളം മാക്സിമം കുടിക്കണം, രണ്ടര ലിറ്ററോളം എങ്കിലും നമ്മൾ കുടിക്കണം. അത് നമ്മൾ ഗ്ലാസ്സിലെടുത്തെടുത്ത് എപ്പോഴും കുടിക്കാൻ നമ്മൾ മറന്നു പോകും. അതുകൊണ്ടൊരു കുപ്പിയിലാക്കി സൂക്ഷിച്ചിട്ട് ഒരു ഒരു ലിറ്ററിൻ്റെ കുപ്പി എടുത്ത് വെക്കുക. അത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ കുപ്പിക്കകത്താക്കിയിട്ട് വീണ്ടും കുടിക്കുക. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അളവറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കുടിക്കുമ്പോൾ നമുക്ക് അളവറിയാം, എത്രത്തോളം നമുക്ക് വെള്ളം കുടിച്ചെന്നുള്ള അറിയാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ പിന്നെ മുടങ്ങാതെ രാവിലെ എഴുന്നേറ്റ് കുറച്ച് നേരമെങ്കിലും ഒരു ഒരു അരമണിക്കൂറിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യുക. കൈകളും കാലുകളും നന്നായിട്ട് വ്യായാമം കൊടുക്കുക.
പിന്നെ അതുപോലെ തന്നെ ഇടുപ്പിന് ഇടുപ്പിന് നല്ല വ്യായാമം കൊടുക്കുക, മുട്ടുകൾക്ക് നല്ല വ്യായാമം കൊടുക്കുക. ഇതിനെല്ലാമുള്ള എക്സസൈസൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ചിലവർക്ക് ഒരു ഏജ് ആയിരിക്കുമ്പം കുനിയാനും നൂരാനും പറ്റാത്ത അവസ്ഥകൾ വരും. അവരൊക്കെ പതുക്കെ പതുക്കെ ചെയ്ത് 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 അവരുടെ ശരീരം വഴക്കിയെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്താണ് കുറച്ച് കഴിയുമ്പോൾ ഒരു അറുപത് എഴുപത് വയസ്സിൽ നമുക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം നമ്മൾ എപ്പോഴും നമ്മുടെ ആരോഗ്യമായിട്ടിരിക്കുന്നത് നമ്മുടെ എക്സസൈസും അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണക്രമവും ഒക്കെ തന്നെയാണല്ലേ. അതുകൂടാതെ നമ്മൾ ഫേസ് യോഗയും ഫേസ് മസാജും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക ചില ചില പായ്ക്കുകളും ഒക്കെ ഇട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കുകയും നല്ല തിള തിളക്കത്തോടെ ഇരിക്കുകയും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ മുഖത്ത് ടാനും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ മസ്റ്റായിട്ട് നിങ്ങൾ ഒരു മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീമും യൂസ് ചെയ്യാൻ മറക്കല്ലേ. പുറത്തോട്ട് പോകുമ്പോൾ മസ്റ്റായിട്ടും മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഉപയോഗിക്കുക. അപ്പം നല്ല മോയ്സ്ചറൈസറും സൺസ്ക്രീമും ഒക്കെ വേണമെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങളൊരു റുട്ടീനുള്ള ഇത്രയും നാൾ നിങ്ങൾ നിങ്ങളെ മറന്ന് ചെയ്തു, അതായത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, ഇനിയും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടെ ജീവിക്കുക. അതായത് കുറച്ച് സമയമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഇതുപോലുള്ള കുറച്ച് സമയം കണ്ടെത്തുക. ഇത്രയും ഇന്ന് വരെ നിങ്ങൾ ചെയ്തില്ല എന്നിരിക്കട്ടെ, പക്ഷെ ഇനിയും നിങ്ങളത് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോഴാണ്, നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോഴാണ് നമ്മളോട് ആരെങ്കിലും ചോദിക്കും, അയ്യോ മുഖമെല്ലാം കറുത്തു പോയല്ലോ, ആകെ ഇരുണ്ടു പോയല്ലോ, അല്ലെങ്കിൽ ഒത്തിരി ക്ഷീണിച്ചു പോയല്ലോ, കണ്ണിൻ്റെ ഇടയിൽ കറുപ്പ് വന്നല്ലോ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമല്ലേ. അപ്പൊ അങ്ങനെ ആ ഒരു ചോദ്യത്തിൽ നിന്നൊക്കെ മറികടക്കാനായിട്ട് നമ്മൾ ഇനിയെങ്കിലും നമ്മളെ കൂടെ ശ്രദ്ധിച്ചു പോവുക. നമ്മുടെ മക്കളെയും നമ്മുടെ ഭർത്താവിനെയും നമ്മുടെ കുടുംബത്തെയും നോക്കുന്ന നോക്കുന്നത് പോലെ തന്നെ നമ്മൾ നമ്മുടെ കാര്യത്തിൽ നമ്മളെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം നമ്മളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക, നമ്മൾ തന്നെ കെയർ ചെയ്ത് പോവുക. നമ്മളെ ആരും ശ്രദ്ധിക്കാനായിട്ട് വരത്തില്ല. നീ ആർക്കും വേണ്ടി കഷ്ടപ്പെ കഷ്ടപ്പെടുമ്പോഴും നമുക്ക് നമ്മുടെ കാര്യം ഒരിക്കലും മറന്നു പോകരുത്. കുറച്ചെങ്കിലും നമ്മുടെ ശരീരത്തിന് ഉള്ള കെയറിങ് നമ്മൾ ചെയ്തു പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ തന്നെ നല്ലൊരു റിസൾട്ടാണ്. പിന്നെ സ്കിന്ന് സാഗ് ചെയ്യുന്നുണ്ട്, അതായത് ചിലരുടെ സ്കിന്ന് പെട്ടെന്ന് സാഗ് ചെയ്യും. അവർ മുട്ടയുടെ വെള്ളയും കടലമാവും അരിപ്പൊടിയും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മേളിലോട്ട് മേളിലോട്ട് പായ്ക്ക് പോലെ ഇട്ട് കൊടുക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞ്, അര അരമണിക്കൂർ വേണ്ട, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് ഉണങ്ങി കഴിയുമ്പോഴത്തേനും ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. ഇത് നിങ്ങൾ ദിവസങ്ങൾ പല ദിവസങ്ങളിൽ ആവർത്തിക്കുമ്പോൾ നിങ്ങളുടെ സ്കിന്നിന് നല്ല ടൈറ്റ്നെസ്സും അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക ഇലാസ്റ്റികത നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യും. ഇലാസ്റ്റികത നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ സ്കിന്നൊക്കെ സാഗ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പം നല്ല ഭക്ഷണമാണ് ഏറ്റവും പ്രധാനം. പ്രധാനം നല്ല ഭക്ഷണം തന്നെയല്ല, ഇലക്കറികളും പച്ചക്കറികളും ധാരാളമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.